വാർത്തകൾ തുടരുന്നു. ദേശീയപാത നിർമ്മാണം ചന്തപുര ജംഗ്ഷൻ യാത്രക്കാരുടെ പേടി സ്വപ്നമാകുന്നു. ചന്തപുര ജംഗ്ഷൻ യാത്രക്കാരെ വലക്കുന്ന കാഴ്ച അധികൃതരുടെ കണ്ണിൽപ്പെട്ടിട്ടും നടപടി ഉണ്ടാകുന്നില്ല. കാൽനട യാത്രക്കാർക്ക് ചെളി പുരളാതെ പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇരുചക്ര വാഹന യാത്രക്കാരുടെയും ഇതിലൂടെയുള്ള യാത്ര പേടി സ്വപ്നമാണ്. റോഡ് നിറയെ ചെളിയും വെള്ളം കെട്ടി നിൽക്കുന്ന ചെളിക്കുണ്ടുകളുമാണ്. എറിയാട് നിന്നും ചന്തപ്പുരയിലെത്തുന്ന ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇടത്തോട്ട് തിരിഞ്ഞ് ടൗൺ ഹാളിന് മുന്നിൽ നിന്ന് വലത്തോട്ട് തിരിയുന്ന ഭാഗത്ത് വലിയ വാഹനക്കുരുക്കാണ് രൂപപ്പെടുന്നത്. ഇവിടെ നിന്നും ബസ് സ്റ്റാൻഡിനടുത്തെത്താൻ ചിലപ്പോൾ 15 മിനിറ്റ് വരെ സമയം എടുക്കും. കൊടുങ്ങല്ലൂരിലെ പ്രധാന ഹോസ്പിറ്റലുകളിലേക്ക് രോഗികളുമായി പോകുന്ന ആംബുലൻസുകൾ പലപ്പോഴും ട്രാഫിക്കിൽപ്പെട്ട് നട്ടം തിരിയുന്നത് സ്ഥിരം കാഴ്ചയാണ്. കൂടാതെ ഇരുചക്ര വാഹനക്കാർക്ക് കാൽ നിലത്ത് കുത്താതെ ഇതിലെ പോകാൻ കഴിയില്ല. കാൽ നിലത്ത് ഉറപ്പിക്കുന്നത് ചളിക്കുളങ്ങളിലും. വലിയ ട്രക്കുകളും ഭാരവാഹനങ്ങളും കൂടി വരുന്നതോടെ എങ്ങോട്ട് തിരിയണമെന്ന വ്യക്തതയില്ലാതെ വലയുന്നതും സ്ഥിരം കാഴ്ചയാണ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനം വലയുകയാണ്.
ഒരു ഏകദേശം ഈ പണി തുടങ്ങിയ കാലം തുടങ്ങി ഇങ്ങനെ തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവർ ചെയ്യുന്നത് മുഴുവൻ അശാസ്ത്രീയമായിട്ടുള്ള വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ മഴ പെയ്താലുള്ള അവസ്ഥ ഈ കാണുന്നത് ചെളി. ഇവിടെ രണ്ട് വലിയ ഹോസ്പിറ്റലുകളുണ്ട്. അവിടേക്ക് ഒരു 1000-ത്തോളം പേര് ഡെയിലി പോകുന്നുണ്ട്. അവർക്ക് നടക്കാനുള്ള നടവഴി പോലും ഇവിടെ കിട്ടാറില്ല. അതുകൂടാതെ വെയിലായി കഴിഞ്ഞാൽ ഒടുക്കത്തെ പൊടി. ഒരു വർഷത്തോളമായിട്ട് ഞങ്ങളിവിടെ 40 തൊഴിലാളി തന്നെയാണ് ഇത് ഇഷ്ടം പോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പൊടിയായിട്ടും വെള്ളമായിട്ടും ചെളിയായിട്ടും. ഇത് ഇവരോട് അധികൃതരോട് എന്തോരം പറഞ്ഞാലും അവർക്ക് അത് മനസ്സിലാവണമില്ല. അതാണ് ഇവിടുത്തെ നിലവിലുള്ളൊരവസ്ഥ.
റോഡ് ബ്ലോക്ക്.
പിന്നെ ഇവിടെ വരുന്ന ആംബുലൻസുകൾ, അതുപോലെ തന്നെ റോഡ് ബ്ലോക്ക്, ഇതെന്തോരം പറഞ്ഞാലും മനസ്സിലാവില്ല. ഇപ്പം ഇവർ തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറേ അവിടെ ബ്ലോക്ക് ചെയ്ത് വെക്കും, ഇവിടെ കുറേ ബ്ലോക്ക് ചെയ്ത് വെക്കും, കുറേ അവിടെ ഇട്ട് പണിയും. ഉള്ള ചെളി കൊണ്ടിട്ടിട്ടാണ് ഈ കുഴികളെല്ലാം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നല്ല നല്ല രീതിക്കുള്ള എന്തെങ്കിലും കോൺക്രീറ്റോ അല്ലെങ്കിൽ ടാറോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടിടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കുള്ളൂ. ഇത് ആ സമയത്ത് ആൾക്കാരുടെ ഒച്ചപ്പാടും ബഹളവും കാരണം താൽക്കാലികമായിട്ട് കുറച്ച് ചെളിയോ മണ്ണോ എന്തെങ്കിലും കൊണ്ടിട്ടെങ്കിൽ ആ കുഴി അടച്ച് ആൾക്കാരെ കണ്ണി പൊടിയിട്ടാണ് പോവുകയാണ് ചെയ്യണത്. ഇപ്പം നിലവിലുള്ള അവസ്ഥ ഇതാണ്. അതുകൊണ്ട് നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നടക്കാനുള്ള നടവഴി പോലുമില്ല. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് വീണ് പോകുന്നുണ്ട് ഇത്രയും ചെളിയിൽ. ഇതൊക്കെയാണ് നമ്മളുടെ ഇവിടുത്തെ അവസ്ഥ ഉള്ളത്.